മനുഷ്യന്റെ കണ്ണിലുള്ള ഇരുട്ടിനെ ഇല്ലാതാക്കുകയാണ് രാമായണത്തിന്റെ ലക്ഷ്യമെന്ന് ക്രിസ് വേണുഗോപാൽ പറഞ്ഞു.
പൊന്നാനി കണ്ടകുറുമ്പക്കാവ് ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി നടന്നുവരുന്ന കഥാരാഘവീയം രാമായണ പ്രഭാഷണ പരമ്പരയിൽ രാമായണത്തിന്റെ ശാസ്ത്രീയവും വൈകാരികവുമായ വശങ്ങൾ എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. ഓഗസ്റ്റ് പതിനാലിന് കഥാരാഘവീയം സമാപിക്കും. മോചിത മോക്ഷ, മുരളി പുറനാട്ടുകര, അജിത് കൊളാടി, നിമിഷ ജബലീഷ്, നിത്യ പി വിശ്വം, മീരാറാം മോഹൻ എന്നിവർ പ്രഭാഷണം നടത്തി. ലക്ഷ്മി ശങ്കർ, ആലപ്പി രമണൻ എന്നിവർ വരും ദിവസങ്ങളിൽ പ്രഭാഷണം നടത്തും. സമാപന ദിവസം ദിവ്യ എസ് അയ്യർ പങ്കെടുക്കും.
ആ ഭഗവതിയുടെ കണ്ണുകൾ കാണുന്നില്ലേ? അരുണാം കരുണാം തരംഗിതാക്ഷിം ധൃതപാശാങ്കുശ പുഷ്പബാണചാപാം, കയ്യിൽ പുഷ്പബാണങ്ങൾ കയ്യിൽ നിൽക്കുന്നു. ഇങ്ങനെ വർണ്ണിച്ച് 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 ഭഗവതിയെ കാണിച്ചു തന്നിട്ടേ പോവുള്ളൂ എന്നാണ് ഹയഗ്രീവൻ അഗസ്ത്യനും വാശി പിടിക്കുന്നത്. അത്ര വർണ്ണനയാണ്. നവചമ്പക പുഷ്പാപനാസാദണ്ഡ വിരാജിത, മൂക്കിലിട്ടിരിക്കുന്ന മൂക്കുത്തി ഒമ്പത് വൈരക്കല്ലുകളാണ്. അതിന്റെ പ്രഭ കാണുമ്പോൾ നക്ഷത്രങ്ങൾ നാണിച്ചു. താരാകാന്തി തിരസ്കാരിണാസാ ഭരണഭാസുര, എന്ത് ഭംഗിയായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. നക്ഷത്രത്തിന് അതിന്റെ തിളക്കം നക്ഷത്രങ്ങൾ നാണിച്ചു പോകും, അവരെ തിരസ്കരിച്ചു പോകുന്ന അത്രത്തോളം ഭംഗിയുള്ള മൂക്കുത്തി അണിഞ്ഞ് കർപ്പൂരം കത്തുന്നത് പോലെ അത്ര ഭംഗിയായിട്ട് ഇങ്ങനെ ചുവന്ന ആ ചുണ്ടുകൾ ചിരിക്കുന്നു. ഭഗവതിയെ കാണാൻ സാധിക്കും. നിങ്ങൾ ലളിതാ സഹസ്രനാമത്തിലൂടെ ഭഗവതിയെ കാണാൻ സാധിക്കും. വിഷ്ണു സഹസ്രനാമത്തിലൂടെ നിങ്ങൾക്ക് ഭഗവാനെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം എഴുതി വെച്ചിരിക്കുന്നത്. രാമായണത്തിലൂടെ രാമനെയും ലക്ഷ്മണനെയും സീതയും നമ്മൾ ചേർന്ന് കാണുമ്പോൾ ഹനുമാൻ കൂടെ നമ്മൾ കാണുന്നു, ജാമ്പവാനെ കാണുന്നു, നമ്മൾ ദശരഥനെ കാണുന്നു, നമ്മൾ രാവണനെ കാണുന്നു, കൗസല്യയും കൈകേയിയും സുമിത്രയും കാണുന്നു, ഖരദൂഷണന്മാരെ കാണുന്നു, ത്രിശിരസിനെ കാണുന്നു, എല്ലാവരെയും കാണുന്നു. അതെന്ത് ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്, ഭഗവാനെ കണ്ടറിയാൻ വേണ്ടിയിട്ടാണ്. അതാണ് അതിൻ്റെ ലക്ഷ്യം തന്നെ. ഇന്ന് തിരുമേനി എന്നോട് പറഞ്ഞ അതാണ്, വേഗത കൂട്ടുന്നതിന് കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, വേഗത കുറയ്ക്കുക തന്നെ വേണം. ശരിയാണ്. പക്ഷെ എല്ലാ ഭക്തന്മാരും പറയുന്ന അതേപോലെ എൻ്റെ അമ്മ എന്നോട് ക്ഷമിക്കുമെന്ന ധൈര്യം, ആ കണ്ണിൽ കരുണ വന്ന് കണ്ണീര് ഒഴുകാതെ കണ്ണിൽ കാത്തു സൂക്ഷിച്ച് അലയടിച്ച് നിൽക്കുന്ന എൻ്റെ അമ്മ തീർച്ചയായിട്ടും എന്നെ മനസ്സിലാക്കും. അത് അഹങ്കാരമല്ല, അത് സ്നേഹമാണ്. ഞാൻ തെറ്റു പറഞ്ഞാലും എൻ്റെ ഭഗവാൻ എന്നോട് ക്ഷമിക്കും. ധൈര്യമായിട്ട് പറയും, തെറ്റിയാലും കുഴപ്പമൊന്നുമില്ല. പണ്ട് പൂന്താനത്തിന്റെ ഒരു വാക്കാണ് ഇന്ന് നമുക്ക് ഗുരുവായൂർ കാണാൻ സാധിക്കുന്നത്. പത്മനാഭ അമരപ്രഭു എന്ന് പറയുന്നതിന് പകരം പത്മനാഭ മരപ്രഭു എന്ന് പറഞ്ഞു. നീ പറഞ്ഞത് തെറ്റാണ് എന്ന് മേൽപ്പത്തൂർ ചൂണ്ടിക്കാണിച്ചപ്പോൾ പൂന്താനത്തിന് വിഷമമുണ്ടായപ്പോൾ ഭഗവാൻ തന്നെ പറഞ്ഞു, എൻ്റെ ഭക്തൻ എന്നെ എങ്ങനെ വിളിക്കുന്നു അതാണ് ഞാൻ. പത്മനാഭ മരപ്രഭു എങ്കിൽ മരപ്രഭു. എവിടെയുണ്ടാവും ഇത്രയും കരുണ? ഏത് അച്ഛനും അമ്മയ്ക്കും ഇല്ലാത്തത് ഈ ഭഗവാനുണ്ട്. നമ്മൾ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ട് മുന്നേ വന്ന് നിൽക്കുമ്പോൾ ഒന്നും ചെയ്യുന്നില്ല. എന്നെങ്കിലും കയ്യിലിരിക്കുന്ന ആയുധം എടുത്ത് വീശിക്കഴിഞ്ഞാൽ നമ്മൾ വിവരം അറിയും അല്ലേ?
അങ്ങനെയല്ലേ? നമ്മൾ ചെയ്ത തെറ്റുകൾ ആത്മബോധത്തിലൂടെ ആത്മജ്ഞാനത്തിലൂടെ നമ്മൾ അറിഞ്ഞ് ഞാൻ കറയില്ലാതെയായി, എന്നോട് ക്ഷമിക്കൂ എന്ന് പറയുന്ന ആ നിമിഷം ആ കറയില്ലാണ്ടായി. അത് ഭഗവാനോട് പറയാനുള്ള ധൈര്യം വേണം. അതാണ് ദശരഥൻ പഠിപ്പിക്കുന്നത്. നമ്മളാണെങ്കിൽ അമ്പെയ്തു, നെഞ്ചിൽ കൊണ്ടു, ആ സ്പോട്ടിൽ അവിടെ നിന്ന് പോയി അല്ലേ? ഹിറ്റ് ആൻഡ് റൺ കേസായി. പിന്നെ വക്കീൽ ഞാൻ കോട്ടെടുത്തിടേണ്ടി വരും അല്ലേ? അവിടെയാണ് പ്രശ്നം തുടങ്ങുന്നത്. കാരണം ദശരഥൻ രാജാവായിട്ട് പോലും അറിയാതെ ചെയ്തിട്ട് പോലും ആ മകൻ പറഞ്ഞ, മരിക്കുന്ന സമയത്ത് എൻ്റെ അച്ഛനും അമ്മയ്ക്കും വെള്ളം കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞ ആ ഒരു ആഗ്രഹം രാജാവായിട്ട് പോലും ആ കുടമെടുത്ത് കൊണ്ടുപോയി കണ്ണ് കാണാത്ത അവരുടെ അടുത്ത് കൊണ്ടുപോയി പറഞ്ഞു, ഞാൻ തെറ്റ് ചെയ്തു. ചില ടീച്ചേഴ്സൊക്കെ ചീത്ത വിളിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കണ്ടെന്നൊക്കെ തോന്നിപ്പോകൂലേ? പക്ഷെ അത് എന്തുകൊണ്ടാണ്? ഞാൻ ഇന്നും ഞാൻ പഠിച്ച സ്കൂളിൽ ചെന്ന് എൻ്റെ ഗുരുനാഥന്മാരെ കണ്ട് അവരോട് നന്ദി പറയുകയും അവരോടൊപ്പം സമയം ചെലവഴിക്കുകയും അവർക്ക് വേണ്ടത് ചെയ്യാനുള്ള ആഗ്രഹത്തോടു കൂടി എന്താണ് വേണ്ടതെന്ന് ചോദിച്ച് ഞാൻ പോവാറുണ്ട്. ഇന്നും എൻ്റെ ഇപ്പോൾ സുരേഷ് കുമാർ സാറ് എനിക്ക് അത്രയ്ക്ക് പ്രിയങ്കരനായ ഒരു സാറാണ്. സാർ എന്നെ വിളിച്ചിട്ട് ആ കൃഷ്ണ നാളെ ഇവിടെ പോകണം എന്ന് പറഞ്ഞാൽ എന്താ ഏതെന്നുള്ള ചോദ്യമൊന്നുമില്ല, അവിടെ ഞാൻ ഹനുമാനാവും. എൻ്റെ ഗുരുനാഥൻ പറഞ്ഞതാണ്, ഞാൻ പോയിരിക്കും. യെസ് സർ, പോയിരിക്കും. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് നന്മ എന്നുള്ള ആ വാക്കിൻ്റെ അർത്ഥമുണ്ടാവുന്നത്. അപ്പൊ അവിടെ തുറന്നു പറച്ചിലുകളും സത്യസന്ധതയും അതെല്ലാം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തന്നതാണ് രാമായണം. എന്താണ് മനസ്സ്, മനസ്സിൻ്റെ രീതികൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു തന്നതാണ് രാമായണം. ര മ ഇരുട്ടില്ലാതാക്കുക എന്നത് മാത്രമാണ് രാമായണത്തിലെ ലക്ഷണം. നിങ്ങളുടെ കണ്ണിലുള്ള, എൻ്റെ കണ്ണിലുള്ള, എല്ലാ മനുഷ്യരുടെയും കണ്ണിലുള്ള ആ ഇരുട്ടിനെ നീക്കം ചെയ്യുക എന്ന് മാത്രമാണ് രാമായണത്തിന്റെ ലക്ഷ്യം. ഇത്രയും മഹത്തരമായ, ഇത്രയും ശാസ്ത്രങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള, ഇത്രയും വിജ്ഞാനം ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള, ഇത്രയും പ്രജ്ഞാനം ഒളിപ്പിച്ചിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഞാൻ എന്ന ആ ഒരു എൻറ്റിറ്റീനെ ഇല്ലാതാക്കാൻ. അത് പറയുമ്പോഴാണ് മറ്റൊരു മഹത് വ്യക്തിയുടെ കാര്യം, രാമാനുജാചാര്യ ആചാര്യൻ മാധവാചാര്യൻ്റെ അടുത്ത് നാരായണ മന്ത്രം പഠിക്കാൻ പോയി. മധുരയിൽ നിന്ന് തിരുക്കോഷ്ടിയൂർ വരെ യാത്ര ചെയ്തു പോകണം. നടന്ന് ചെന്ന് അവിടെ മാധവാചാര്യൻ്റെ വീടിൻ്റെ മുന്നിൽ ചെന്നിട്ട് പറഞ്ഞു, ആ ഞാൻ രാമാനുജൻ, ഞാൻ നാരായണ മന്ത്രം പഠിക്കാൻ വന്നതാണ്, സകല വേദങ്ങളും പഠിച്ചു, ഞാൻ നാരായണ മന്ത്രം പഠിക്കാൻ വന്നതാണ്. അപ്പോ വളരെ സിമ്പിളായിട്ട് മാധവാചാര്യൻ പറഞ്ഞു, ഞാൻ ചത്തിട്ട് വാങ്ങും.
ഇത് കേട്ട് രാമാനുജാചാര്യൻ തിരിച്ചുപോയി. കുറേ ദിവസം കഴിഞ്ഞ് പിന്നെയും വന്നു. പിന്നെയും ഇത് തന്നെ, ഞാൻ ചത്തിട്ട് വന്നാൽ മതി. ഇങ്ങനെ പതിനേഴ് തവണ. എന്തോ ഈ ഗുരുനാഥൻ ചത്തോന്ന് നോക്കാൻ വന്നതല്ല, നാരായണ മന്ത്രം പഠിക്കണം എന്നുള്ള വാശിയാണ്. പതിനേഴാമത്തെ തവണ വരുന്ന സമയത്ത് മാധവാചാര്യന്റെ ആ വാക്കുകളുടെ അർത്ഥം മനസ്സിലായി. ഞാൻ എന്ന ഭാവം നശിപ്പിച്ചിട്ട് വാ, ഞാൻ ചത്തിട്ട് വാ. ഞാൻ എന്ന ആ അഹങ്കാരം പറച്ചിൽ എന്ന് നിൽക്കുന്നു അന്നേ നിനക്ക് നാരായണ മന്ത്രം പറഞ്ഞു തരുള്ളൂ എന്ന ആ ഗുരുവിന്റെ ആ ഒരു ധാർഷ്ട്യം, ആ ഒരു നന്മ, ധാർഷ്ട്യം നിറഞ്ഞ നന്മ. രാമാനുജാചാര്യൻ വന്നിട്ട് പറഞ്ഞു, അടിയൻ രാമാനുജൻ നാരായണ മന്ത്രം പഠിക്കാൻ വന്നതാണ്. അപ്പോൾ തന്നെ മാധവാചാര്യൻ പറഞ്ഞു, ഇതിന് നിബന്ധനകളുണ്ട്.
ഒരു കാര്യം ചോദിക്കട്ടെ, ക്യാബിൻ ക്രൂ ആവാൻ സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പറക്കാനായി അമ്പത് വർഷത്തെ അക്കാഡമിക് പ്രവർത്തന പരിചയമുള്ള അക്ബർ ഗ്രൂപ്പിന്റെ അയാട്ട അംഗീകൃത ഏവിയേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടായ അക്ബർ ക്യാബിൻ ക്രൂ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പ്ലസ് ടു കഴിഞ്ഞ ആർക്കും Diploma in Cabin Crew in Hospitality Management, Advanced Diploma in Airport Management, B B A with Airport Operations. Akbar ട്രാവൽസിന് അണ്ടറിൽ വരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ആയതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ ലെവൽ ട്രെയിനിങ്ങും ഹൺഡ്രഡ് പെർസെന്റേജ് പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നിങ്ങൾക്ക് ഉറപ്പാണ്. അതോടൊപ്പം എക്സ്പീരിയൻസ് ട്രെയിനേഴ്സ്, മോക്ക് ഇന്റർവ്യൂസ് എന്നീ കരിയർ ഡെവലപ്മെന്റ് സപ്പോർട്ട്സും ഞങ്ങൾ നിങ്ങൾക്കായി നൽകുന്നു. ഇനിയും വൈകണ്ട, നിങ്ങളുടെ കരിയർ ടേക്ക് ഓഫ് ചെയ്യാൻ സമയമായില്ലേ? അഡ്മിഷനും മറ്റു ഡീറ്റെയിൽസിനുമായിട്ട് നിങ്ങളുടെ തൊട്ടടുത്തുള്ള അക്ബർ ക്യാബിൻ ക്രൂ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെടുക.